ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ ആലപ്പുഴ ജില്ലയിലുള്ള കുളമാക്കിൽ തറവാട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. കുളമാക്കിൽ നേച്ചർ പാർക്ക് എന്നാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് കുളമാക്കിൽ തറവാട്ടിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ കുളമാക്കിൽ തറവാടെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് കയറാനായിട്ട് നമ്മൾ വണ്ടി വിളിച്ച് വാഗമൺ വരെയൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ആലപ്പുഴയിൽ കുളമാക്കൽ തറവാട്ടിൽ പോയാൽ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജും എൻജോയ് ചെയ്യാം. അതുപോലെ തന്നെ കിളികളോട് കൂടിയിട്ട് ഒരു വൺ അവർ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അവരുടെ ആ ഒരു സൗണ്ടും അതുപോലെ തന്നെ നമുക്കവർക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല വെറൈറ്റീസ് ഓഫ് ബേർഡ്സാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പാരറ്റ്സിൽ തന്നെ പല ഇനമാണ് ഇവിടെ ഉള്ളത്. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ എവിടെ എങ്ങോട്ടാണ് നോക്കണ്ടേന്ന് നമ്മൾ മറന്നുപോകും. അതുപോലെ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, അവരെങ്ങോട്ടാണ് ഓടണേന്ന് നോക്കി നമ്മൾ നടക്കേണ്ടി വരും. പിന്നെ എനിക്ക് നല്ലൊരു പണിയും കിട്ടിയായിരുന്നു. അത് വേറൊന്നുമല്ല, ബേർഡ്സിനെ ഫീഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ചെറിയൊരു കൊത്ത് കുഞ്ഞിനിട്ടും കൊടുത്തായിരുന്നു. പിന്നെ പേടിയുള്ളതുകൊണ്ട് പിറ്റേ ദിവസം പോയി ബൂസ്റ്റർ എടുത്ത്, ഇതിന് മുന്നേ ഒന്ന് എടുത്തുകൊണ്ട് ബൂസ്റ്റർ ഡോസ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മളത് കെയർ ചെയ്യണം ആ ഒരു കാര്യത്തിൽ. പിന്നെ കുട്ടികൾ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയായിരുന്നു. ഞങ്ങൾക്ക് ആരെയാണ് എവിടെയാണ് നോക്കണ്ടേന്നായിരുന്നു പേടി. പിന്നെ ദേ ഇതുണ്ട് ഒരു അവിടെ താഴെ ഇരുന്ന് കളിക്കുവാണ്. പിന്നെ അമ്മൂമ്മ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി. ഋതുവാവയാണെങ്കിൽ അതിൻ്റെ പുറത്ത് കയറി ഭയങ്കര ബഹളമായിരുന്നു. അവൾക്ക് സത്യം പറഞ്ഞാൽ എവിടെയാ ഇരിക്കേണ്ടതെന്നറിയില്ല.
എവിടെന്ന് മാറി.
അങ്ങനെ രുക്കുവിൻ്റെ രണ്ട് ഫോട്ടോ എടുക്കാന്നൊക്കെ വെച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് രുക്കു ദേ ദേ എന്ന് പറഞ്ഞ് കാണിക്കുക. വേറൊന്നുമല്ല, അമ്മൂമ്മ രുക്കുവിൻ്റെ ടവല് താഴെ ഇട്ടു.
ആ ടർക്കി കളഞ്ഞ അമ്മുമ്മ.
അപ്പം അത് കാണിച്ചു തരുവാണ്, ദേ ദേ എൻ്റെ ടവല് താഴെ ഇട്ടു എന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ നമുക്ക് ഒരു ചെറിയൊരു പൂള് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ കുറേ സ്റ്റാച്യൂസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഫോട്ടോസ് എടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ദേ അമ്മ നോക്കിക്കേ.
ഒരു ടൈഗർ, അതുപോലെ എലിഫൻറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നിലും കയറി രുദ്രക്കുട്ടിയെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു ഞങ്ങൾ.
സത്യം പറഞ്ഞാൽ ആൾക്കിതൊക്കെ കുറച്ച് ദേഷ്യം വന്നു തുടങ്ങിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവർ ഒരു പിന്നെ നമുക്ക് ആ ഒരു ഏരിയ, ബേർഡ്സിൻ്റെ ആ ഒരു ഏരിയ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുകൂടി അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വരുന്നതിന് മുന്നേ ആ താറാവിൻ്റെ സൗണ്ട് വെച്ചിട്ട് കുട്ടികളും അത് തന്നെ
ആടാ, അയ്യോ അയ്യോ, എവിടെ ഇത് നിന്നെ ഇത്
ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നെന്നാണ് അനിയത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ദേ
ആൾക്ക് ഇതിനെ പിടിക്കണം, അതിൻ്റെ ചുണ്ടത്ത് തൊടണമെന്നൊക്കെ പറഞ്ഞ് ആൾ ഭയങ്കര ബഹളമായിരുന്നു. ഇതൊന്നും ഗവനിക്കാണ്ട് ഒരാളങ്ങ് മാറി നിൽക്കുക, ഞാൻ ഇതിലൊന്നും പെട്ട ആളല്ലേ എന്ന് പറഞ്ഞിട്ട്.
ഇതു ഇഷ്ടപ്പെട്ടാ?
ഞാൻ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവരോട് ചോദിക്കും, ഇത് ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, ഇഷ്ടമായോ?
ഏ ഏതില്ലേ? അയ്യോ,
പക്ഷെ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമായി, നല്ല രസമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് കണ്ടാലും അതിൻ്റെ പുറകിൽ തൊടണം, അതിൻ്റെ ചുണ്ടിൽ തൊടണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു.
ഇത് കൊത്തി പറിച്ചെടുക്കും കേട്ടാ. തുണ്ട് തുണ്ട് കൊത്തി പറിച്ചെടുക്കുവേ.
കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഇതുങ്ങളെ കൊണ്ട് കൈ വായി വയ്ക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത് മാത്രമേ ഉള്ളൂ ഇവിടെ നമുക്കൊരു ഇതെന്ന് പറയാനായിട്ട്. സത്യം പറഞ്ഞാൽ ഒട്ടുമിക്കതിൻ്റെയും പേര് തന്നെ എനിക്കറിയില്ല. പിന്നെ കണ്ടുപോരുക, അതൊക്കെ തന്നെ. പിള്ളേർ ചോദിക്കുമ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണും കേട്ടോ നേരിട്ട്. ഇതുവരെ ഇതൊന്നും നമ്മൾ ചെറുപ്പത്തിലെ പോലും കണ്ടിട്ടില്ല. കുട്ടികൾക്കൊക്കെ ഇപ്പം ഇത് കാണാൻ പറ്റുന്നത് തന്നെ വലിയൊരു ഭാഗ്യമെന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എനിക്കൊന്നും ഇങ്ങനെ ഒരു അവസരം പോലും കിട്ടിയിട്ടില്ല ഇങ്ങനെയൊക്കെ കാണാനായിട്ട് തന്നെ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു ഏരിയ നമുക്ക് മുകളിൽ നിന്നിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു ട്രീയിൽ ഇങ്ങനൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ താഴെ നിന്ന സമയത്ത് ഞാൻ അവിടെ കയറി. അപ്പോൾ ഉള്ള വ്യൂ ആട്ടോ നിങ്ങൾ ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ഒരു ചേച്ചിയുണ്ട്, ഈ ബേർഡ്സിനൊക്കെ ഫീഡ് ചെയ്യാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. ആ ചേച്ചി ചേച്ചി വരുമ്പോൾ ഇവർക്ക് ഭയങ്കര സ്നേഹമാണ് അവരോട് കാണിക്കുന്നതൊക്കെ.
എന്താ ചിമ്മി ദേ ഇങ്ങോട്ട് വാ, ഇവിടെ നിന്ന് എടുക്ക്.
ഇവിടെ നമുക്ക് എൻട്രി ചെയ്യാനായിട്ടുള്ള പാസ് എന്ന് പറയുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. പിന്നെ എക്സ്ട്രാ വരുന്നത് ബേർഡ്സിനെ ഫീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് റുപ്പീസ് പെർ ഹെഡ് നമ്മൾ പേ ചെയ്യണം. കുട്ടികൾക്ക് എടുക്കേണ്ട കാര്യമില്ല കേട്ടോ, അത് ഫ്രീ ആണ്, ഫ്രീ പാസ്സാണ്. നമുക്ക് one hundred and fifty rupees ഇവിടെ ടോട്ടൽ ചിലവാകും ഈ ഒരു ബേർഡ്സിൻ്റെ ഏരിയയിൽ തന്നെ. ഇതുവിന് എത്ര ഇത് ചെയ്തിട്ടും മതിയാവുന്നില്ലായിരുന്നു. ഇനിയും എടുക്കണം, ഇനിയും എടുക്കണം, കിളിക്ക് ഇനിയും തീറ്റ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുള്ള ബഹളമായിരുന്നു. പിന്നെ അപ്പുറത്തെ ഋതുവാവ് ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് നോക്കി എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതെന്നെ കളിയാക്കുന്ന സീനാട്ടോ ഞാൻ പേടിച്ച് നിന്നപ്പോഴത്തേക്കും. അതുപോലെ ഇവിടെ നമുക്ക് ക്യാമൽ സവാരി അവർ അലൗ ചെയ്യുന്നുണ്ട്. പെർ ഹെഡ് നാനൂറ് രൂപയാണ് വരുന്നത്, ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. പിന്നെ ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ് അവർ ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് ആലപ്പുഴയിൽ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത് ആദ്യത്തെ സംഭവം കേട്ടോ.
ടാറ്റ വാ.
പെർ ഹെഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്, അതായത് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായിട്ട്. അത് കുട്ടികൾക്ക് ബാധകമല്ല, മുതിർന്നവർക്ക് ടു ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. ഇത് മുകളിൽ കയറി കഴിയുമ്പോഴുള്ള വ്യൂ ആട്ടോ ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാവരും ദൂരെ നിന്നൊക്കെ വരുന്നവരായിരുന്നു. അപ്പം അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ്, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു. അപ്പം ഏറ്റവും ലാസ്റ്റാണ് ഞങ്ങൾ കയറുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അധികം ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരവിടെ റീൽസ് എടുക്കുന്നതായിട്ട് കാണുന്നത്.
ഞങ്ങൾ ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു ഗ്ലാസ് ബ്രിഡ്ജിൽ. കുട്ടികൾക്ക് ആദ്യം പേടിയായിരുന്നു കയറാനായിട്ട്. ഋതുവാവ ഇഴഞ്ഞൊക്കെയാണ് ഇതിൽ കയറിയത്. പക്ഷേ രണ്ട് കുട്ടികൾ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ പേടിയാന്ന് പറഞ്ഞില്ലേ, ആൾക്ക് നിന്ന് നടക്കാനായിട്ട് പേടിയായിരുന്നു. പിന്നെ ഇതാണ് അവരുടെ പണ്ടത്തെ തറവാട്. അപ്പം അതിൻ്റെ തന്നെ വേറൊരു പുതിയ ബിൽഡിങ് അവർ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ ഈ പണ്ടത്തെ തറവാടും അതിൻ്റെ ഫ്രണ്ടിലത്തെ ഏരിയയിലുമാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഉള്ളത് അതിൻ്റെ താഴെയായിട്ട് ഒരു വലിയ പോണ്ടുണ്ട്. നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി കഴിയുമ്പോൾ ആ ഒരു വ്യൂ ആണ് ഇതിനകത്തേക്ക് വരുന്നത്. അതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഇത് കാണിച്ചിരിക്കുന്നത്, പോണ്ട് കാണിച്ചി. പിന്നെ ഹോഴ്സ് റൈഡിങ്ങും കൂടെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ ചെയ്തില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് കുളമാക്കിൽ തറവാട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ട് വരാനായിട്ട് പറ്റിയൊരു ഇടമാട്ടോ ഈ സ്ഥലം. നമുക്ക് പേടിക്കാനൊന്നുമില്ല, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരാനായിട്ടൊക്കെ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബൈ.